ഹാലലൂയ. സോ ഇന്ന് UAE നമ്മളുടെ മീറ്റിംഗ് ഇന്നലെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ജസ്റ്റ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരം പോകുന്നതിന് മുമ്പ് പെട്ടെന്ന് ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരുപാട് പേര് ഡൗട്ടായിട്ട് ചോദിച്ച ഒരു കാര്യം ജസ്റ്റ് ക്ലാരിഫൈ ചെയ്യാമെന്ന് വിചാരിച്ചു. Seven spirits of God, ദൈവത്തിന്റെ ഏഴ് ആത്മാക്കൾ എന്ന് പറയുന്ന വിഷയമാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, ദൈവത്തിന്റെ ഏഴ് ആത്മാക്കൾ എന്നുള്ളതാണ് വിഷയം. ഓക്കെ, യോഹന്നാന്റെ വെളിപ്പാട് പുസ്തകത്തിലേക്കാണ് വരുന്നത്. വെളിപ്പാട് പുസ്തകത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം നോക്കിയാട്ടെ. യോഹന്നാൻ ആസിയയിലെ ഏഴ് സഭകൾക്ക് എഴുതുന്നത്, ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവങ്കിൽ നിന്നും അവന്റെ സിംഹാസനത്തിന് മുമ്പിലുള്ള ഏഴ് ആത്മാക്കളുടെ പക്കൽ നിന്നും വിശ്വസ്ത സാക്ഷിയും മരിച്ചവരിൽ ആദ്യജാതനും ഭൂരാജാക്കന്മാർക്ക് അധിപതിയുമായ യേശുക്രിസ്തുവെങ്കിൽ നിന്നും നിങ്ങൾക്ക് കൃപയും സമാധാനവും ഉണ്ടാകുമാറാകട്ടെ. അപ്പൊ ഇവിടെ രണ്ട് കാര്യമാണ് പറയുന്നത്. ഒന്ന്, ഇരിക്കുന്നവനും ഇരുന്നവനും വരുന്നവങ്കിൽ നിന്നും അവന്റെ സിംഹാസനത്തിന് മുമ്പിലുള്ള ഏഴ് ആത്മാക്കളുടെ പക്കൽ നിന്നും വിശ്വസ്ത സാക്ഷിയും മരിച്ചവരിൽ നിന്ന് ആദിജാതനുമായ അധിപതിയുമായ യേശുക്രിസ്തുവിൽ നിന്നും കൃപയും സമാധാനവും ഉണ്ടാകുമാറാകട്ടെ. അപ്പം ഇവിടെ ദൈവത്തിന്റെ അടുക്കൽ ഏഴ് ആത്മാക്കൾ ഉണ്ട് എന്നുള്ള പ്രയോഗമുണ്ട്, സെവൻ സ്പിരിറ്റ്സ് ഓഫ് ഗോഡ്. അതുപോലെ തന്നെ നാലാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം നോക്കിയാട്ടെ. വെളിപ്പാട് പുസ്തകം നാലാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യം, സിംഹാസനത്തിൽ നിന്ന് മിന്നലും നാദവും ഇടിമുഴക്കവും പുറപ്പെട്ടു, ദൈവത്തിന്റെ ഏഴ് ആത്മാക്കളായ ഏഴ് ദീപങ്ങൾ സിംഹാസനത്തിന് മുമ്പിൽ ജ്വലിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ദൈവസിംഹാസനത്തിനോട് ബന്ധപ്പെട്ട് സെവൻ സ്പിരിറ്റ്സ് ഉണ്ടെന്നും that seven spirits എപ്പോഴൊക്കെ before the throne of God ഉണ്ടെന്നും it's written. So what is the seven spirit? എന്താണ് ഇവിടെ പറയുന്ന ഏഴ് ആത്മാക്കൾ? ഇത് വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു ഭാഗമായിട്ട് പലരും പറയുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയും നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇത് ചോദ്യമായിട്ട് ഉന്നയിച്ചിരുന്നു. അതുപോലെ തന്നെ ഇന്ന് മെസ്സഞ്ചറിലും ഇതിനെക്കുറിച്ച് ഒരു ക്ലാരിഫിക്കേഷൻ ചോദിച്ചു. അപ്രതീക്ഷിതമായിട്ട് ഇന്ന് ഇമെയിലിലും ഇതിനെക്കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ ചോദിച്ചു. അപ്പം ഞാനിവിടെ ബിനോ ബ്രദറിനോട് ഇന്ന് രാവിലെ ചോദിച്ചു, സെവൻ സ്പിരിറ്റ്സ് ഓഫ് ഗോഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ എന്ന്. അപ്പോൾ ബിനോ ബ്രദറും പറഞ്ഞ അറിയത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു definitely seven spirits of God എന്താ, ദൈവത്തിന്റെ ഏഴ് ആത്മാക്കൾ എന്ന് പറയുന്നത് അറിയത്തില്ലാത്ത ഒരുപാട് പേരുണ്ടാവും. വെളിപ്പാട് പുസ്തകത്തിൽ മാത്രമേ ഈ പ്രയോഗമുള്ളൂ, വേറെ ഒരിടത്തും ഇങ്ങനെ ഈ നമ്പർ പറഞ്ഞുള്ള പ്രയോഗമില്ല. പക്ഷേ ഇതുണ്ട്, സെവൻ സ്പിരിറ്റ്സ് ഓഫ് ഗോഡ് എന്നുള്ള പ്രയോഗമുണ്ട്. ബൈബിളിലുടനീളമുണ്ട്. പക്ഷേ ആ നമ്പർ എടുത്തുള്ള പ്രയോഗം വെളിപ്പാട് പുസ്തകത്തിലാണ് ഉള്ളത്. അത് 1:1:4-ലുണ്ട്, 4:5-ലുണ്ട്, മറ്റ് വേഴ്സസിലുണ്ട്. So what is actually the seven spirits of God? ദൈവത്തിൻ്റെ ഉള്ള ഏഴ് ആത്മാക്കൾ എന്താണ്? അപ്പം മൂന്ന് കാര്യങ്ങൾ ഈ വാക്യത്തെ നമുക്ക് ശ്രദ്ധിക്കാം. ഒന്ന്, ദൈവസിംഹാസനത്തിന് മുമ്പിലാണ് ഇവയുള്ളത്, 1:4 കണ്ടു. പിന്നെ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവസിംഹാസനത്തിന് മുമ്പിൽ 7 ദീപങ്ങളായിട്ട് 7 ആത്മാക്കൾ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം വളരെ ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഗോഡ് ഹെഡിൽ അല്ലെങ്കിൽ ദൈവപൂർണതയിൽ, ദൈവസത്തയിൽ, ദൈവസാരാംശത്തിൽ, ഗോഡ് ഹെഡിൽ ഉള്ള ഡിഫറെൻറ്റ് ഫുൾനെസ്സുകളുണ്ട്. ദൈവപൂർണതയിൽ വ്യത്യസ്ത നിറവുകളുണ്ട്. There is different fullness in Godhead. അപ്പോൾ ഈ ഗോഡ് ഹെഡ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് what is God head, എന്താ ഈ ദൈവപൂർണത അല്ലെങ്കിൽ ഗോഡ് ഹെഡ് എന്ന് പറയുന്നത് എന്താണ് എന്ന് നമ്മൾ അറിയണം. ഇവിടെയാണ് നമ്മൾ അറിയേണ്ടത്. കൊളോസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത്, അവനിലല്ലോ ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി വസിച്ചത്. യേശുക്രിസ്തുവിൽ ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി വസിച്ചിരുന്നു. അപ്പൊ ഈ ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണത അല്ലെങ്കിൽ ഇത് ഫുൾനെസ് ഓഫ് ഗോഡ് എന്ന് പറയുന്ന ആ ഫുൾനെസ്സിനകത്ത് നിങ്ങൾക്കറിയാം, വെളിപ്പാട് പുസ്തകത്തിൽ ഒരുപാട് സംഖ്യകളുടെ വിശദീകരണങ്ങളുണ്ട്. വെളിപ്പാട് പുസ്തകം മുഴുവൻ സംഖ്യകളുടെ പുസ്തകമാണ്. ഏഴെന്ന് പറയുന്നത് ഒരുപാടുണ്ട്. 6ഉണ്ട്, 7ഉണ്ട്, 3ഉണ്ട്. ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഉപയോഗിക്കുന്ന നമ്പേഴ്സ് കാണാം. പക്ഷെ 7 always represents the fullness. ദൈവത്തെ ഉപയോഗിക്കാൻ വേണ്ടിയാണ് 7 ഉപയോഗിച്ചിരിക്കുന്നത്. 7 നിലവിളക്ക്, 7, 7, 7 7 7 എന്ന് പറയുന്ന ഒരു 7 സഭ, 7 നിലവിളക്ക്, 7 ദൂതൻ, 7 കാഹളം, 7, 7 ഒത്തിരി ഉണ്ട്. നിങ്ങൾക്കത് നോക്കിയാൽ അറിയാം. Always 7 represents the fullness of God, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പൂർണ്ണതയാണ് 7 വെളിപ്പാട് പുസ്തകത്തിൽ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെയും ആ ദൈവത്തിൻ്റെ സമ്പൂർണതയുടെ വിഷയം വിശദീകരിക്കുമ്പോഴാണ് ഈ വാക്ക് പറയുന്നത്. ഗോഡ് ഹെഡിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പൂർണ്ണതയിൽ, ആ ദൈവത്തിൻ്റെ ഫുൾനെസ്സിൽ 7 സ്പിരിറ്റ്സ് ഉണ്ട്. 7 spirits are 7 fullness. ഒന്നുകൂടെ ഞാൻ പറയാം, 7 spirits are 7 fullness of God. അപ്പൊ ദൈവത്തിൽ 7 ഫുൾനെസ് ഉള്ളൂ എന്ന് ചോദിച്ചാൽ നോ, അവനിലല്ലോ ദൈവത്തിന്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി വസിക്കും. ഞാൻ കൊളോസ്യർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിന് 9-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം, അപ്പം അത് കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ ഇടവരും. അവനിലല്ലോ, for in him dwelleth all fullness of Godhead bodily. ദൈവത്തിന്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി യേശുക്രിസ്തുവിലാണ് വസിച്ചത്. സോ യേശുക്രിസ്തുവിൽ ദൈവത്തിന്റെ മുഴുവൻ സമ്പൂർണതയുമുണ്ട്. അപ്പൊ ആ സമ്പൂർണതയ്ക്കകത്തുള്ള സെവൻ ഫുൾനെസ്, ആ സമ്പൂർണതയ്ക്കകത്തുള്ള സെവൻ ഫുൾനെസ് ആണ് ഇവിടെ പറയുന്ന ഏഴ് ആത്മാക്കൾ. ഈ ഏഴ് ആത്മാക്കൾ യേശുക്രിസ്തുവിൽ സമ്മേളിച്ചു. അതിലേക്ക് ഞാൻ വരുന്നതിന് മുമ്പ് ഈ സെവൻ സ്പിരിറ്റ്സിനെ കുറിച്ചുള്ള പ്രയോഗമുണ്ട്, ഞാനതൊന്ന് ജസ്റ്റ് വായിക്കാം. അത് യെശയ്യാവിലാണ്. യെശയ്യാവിൽ നിന്നുള്ള ആ പ്രയോഗം വായിച്ചാൽ ഈസി ആയിട്ട് മനസ്സിലാവും. യെശയ്യാവ് 11-ലാണ്. 11-ന്റെ ആ വാക്യമാണ് ഞാൻ വായിക്കുന്നത്, ശ്രദ്ധിച്ച് കേൾക്കുക. 11-ന്റെ 1 മുതൽ, എന്നാൽ ഈശായുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പുറപ്പെടും, പൊട്ടിപ്പുറപ്പെടും, അവന്റെ വേരിൽ നിന്നുള്ള ഒരു കൊമ്പ് ഫലം കായ്ക്കും. അവന്റെ മേൽ, നോക്കിക്കോണം, ഈ യേശുവിനെ കുറിച്ചുള്ള പ്രവചനമാണ്, യേശുവിനെ പറ്റിയുള്ള പ്രവചനം, നമ്മുടെ കർത്താവിനെ കുറിച്ചുള്ള പ്രവചനമാണ്. Isaiah 11 verse 2. Okay, അവന്റെ മേൽ യഹോവയുടെ ആത്മാവ് വസിക്കും. എന്നിട്ട് വിശദീകരിക്കുകയാണ്, സ്പിരിറ്റ് ഓഫ് the Lord എന്ന് പറഞ്ഞിട്ട് ഒന്നാമത് യഹോവയുടെ ആത്മാവ് അവന്റെ മേൽ വസിക്കും, രണ്ടാമത് ജ്ഞാനത്തിന്റെയും, മൂന്നാമത് വിവേകത്തിന്റെയും ആത്മാവ്, നാലാമത് ആലോചനയുടെ ആത്മാവ്, അഞ്ചാമത് ബലത്തിന്റെ ആത്മാവ്, ആറാമത് പരിജ്ഞാനത്തിന്റെ ആത്മാവ്, ഏഴാമത് യഹോവ ഭക്തിയുടെ ആത്മാവ്. ഇതാണ്, these are the seven spirits of God. ഒന്നുകൂടെ ഞാൻ പറയാം. Isaiah chapter 11 verse 2 says, Spirit of the Lord. What is the seven spirits of God? What are the seven spirits of God? It's written in Isaiah chapter 11 verse 2. Here it starts, Spirit of the Lord. One is the Spirit of the Lord, then the Spirit of wisdom, then the Spirit of understanding, then the Spirit of counsel, then the Spirit of might, then the Spirit of knowledge, then the Spirit of the fear of the Lord. Fear of the Lord എന്നുള്ളത് ഭക്തിയുടെ ആത്മാവാണ്. These are the seven spirits of God. Isaiah chapter 11 verse 2. Maybe you can read later also. These are the seven spirits of God. ഈ സെവൻ സ്പിരിറ്റ്സ് ഓഫ് ഗോഡ് എന്നുള്ള പ്രയോഗം കൊളോഷ്യൻസ് 2:9 വരുമ്പം the fullness of God എന്നുള്ള പ്രയോഗമാണ്. ഒന്നുകൂടെ ഞാൻ പറയാം. സെവൻ സ്പിരിറ്റ്സ് ഓഫ് ഗോഡ് എന്ന് ബുക്ക് ഓഫ് റെവലേഷനിൽ പറയുന്ന ആ പ്രയോഗം, ആ ടെർമിനോളജി അല്ലെങ്കിൽ ആ യൂസേജ് നമ്മൾ ബുക്ക് ഓഫ് റെവലേഷനിൽ മാത്രമേ കാണുന്നുള്ളൂ. എന്നാൽ എവ്രിവെയർ നമുക്ക് ആ പ്രയോഗമുണ്ട്. പ്രത്യേകിച്ച് കൊളോസ്യർക്ക് എഴുതിയ ലേഖനത്തിലും ലേഖനങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന സെവൻ സ്പിരിറ്റ്സ് ഓഫ് ഗോഡ് എന്ന് പറഞ്ഞ് നമ്പർ പറയുകയല്ല ചെയ്തത്. Instead of saying a number, the author or the writer writing to the recipients like the fullness of God, the fullness of Godhead, the fullness of God, the fullness of Godhead. ഒരു ദൈവത്തിന്റെ ഏഴ് ആത്മാക്കൾ എന്ന് പറയുന്നതിനപ്പുറത്ത് ദൈവത്തിന്റെ അത് പറയുമ്പോൾ ഇങ്ങനെ പറയും, ദൈവത്തിന്റെ സർവസമ്പൂർണത, ദൈവത്തിന്റെ സർവസമ്പൂർണത എന്ന പ്രയോഗമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഓർത്തോണം, ദൈവത്തിന്റെ സർവസമ്പൂർണത എന്ന് പറയുമ്പോൾ the fullness of God ആണ്. ആ ഫുൾനെസ് ഓഫ് ഗോഡ് എന്ന് പറയുമ്പം സെവൻ സ്പിരിറ്റ്സ് ആണ്. ആ സ്പിരിറ്റ്സിനകത്ത് എന്തൊക്കെയുണ്ട്? ആദ്യത്തേത് പറയുക സ്പിരിറ്റ് ഓഫ് the Lord ഉണ്ട്. പിന്നെ പറയുകയാണ് സ്പിരിറ്റ് ഓഫ് the wisdom ഉണ്ട്, സ്പിരിറ്റ് ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, സ്പിരിറ്റ് ഓഫ് his council ഉണ്ട്, സ്പിരിറ്റ് ഓഫ് his might ഉണ്ട്, സ്പിരിറ്റ് ഓഫ് his knowledge ഉണ്ട്, spirit of the fear of the ലോഡും ഉണ്ട്, ഓർ the godliness of ഗോഡും ഉണ്ട്. ദൈവത്തിന്റെ സർവ്വസമ്പൂർണ്ണതയുണ്ട്. അത് ക്ലിയർ ആയിട്ട് ഐസയയിലെ ഈ 7 നമ്പർ ഇട്ട് തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. 3 മേജർ ഇന്റർപ്രിട്ടേഷൻസ് ആണ് ഇത് സംബന്ധിച്ചുള്ളത്, what is the spirit of God എന്നുള്ളത് സംബന്ധിച്ചുള്ളത്. വൺ is holy spirit ആണെന്നുള്ളതാണ്. ശരിക്കും ഹോളി സ്പിരിറ്റ് ആണെന്നുള്ള വ്യാഖ്യാനത്തിൽ അതിൽ തന്നെ തെറ്റൊന്നുമില്ല. പക്ഷേ ഇവിടെ ഇത് വളരെ ക്ലിയർ ആയിട്ട് വിശദീകരിച്ചിരിക്കുന്നു. ഈ ഹോളി സ്പിരിറ്റ് ആണ് എന്ന് പറയുമ്പോൾ അതിൽ തന്നെ തെറ്റല്ല. പക്ഷേ 7 ആത്മാക്കൾ എന്ന് പറയുന്നത് ദൈവപൂർണതയിൽ, the fullness of God ഹെഡിലുള്ള ആ ഫുൾനെസ് ആണ്. അതാ ഞാൻ ഒന്നുകൂടെ പറയുന്നത്. ഇനി ഇത് നമുക്ക് ഇപ്പം എങ്ങനെ, ഇപ്പം ഐസയായിൽ പറയുന്നത് ഓരോന്നാല്ലേ, spirit of wisdom, spirit of understanding, spirit of counsel, spirit of knowledge, spirit of fear of the Lord, spirit of might, spirit of wisdom, spirit of the Lord. അപ്പൊ ഈ പറയുന്ന ഈ 7 ആത്മാക്കൾ ഇന്ന് എങ്ങനെയാണ് സജീവമായിരിക്കുന്നത്? ദൈവത്തിന്റെ 7 ആത്മാക്കൾ ഇന്ന് എങ്ങനെയാണ് സജീവമായിരിക്കുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, 7 spirits are the 7 fullness of Godhead. And how it's active today. That seven fullness of God or the seven spirit dwelleth bodily in the form of Christ. യേശുവിൻ്റെ രൂപത്തിൽ ആ 7 ആത്മാക്കളും വസിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ പറയുന്ന ഓരോന്ന് നോക്കിക്കോ, യഹോവയുടെ ആത്മാവ്, സ്പിരിറ്റ് ഓഫ് the Lord എന്ന് പറയുന്നത് നമ്മൾ യേശുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴേ നമുക്ക് കാണാൻ കഴിയും. യേശുവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴേ കാണാൻ കഴിയും. ദൈവത്തിൻ്റെ ബദ്ധന്മാർക്ക് വിടുതലുണ്ട് എന്ന് പറയുന്നിടത്ത് അവിടെ പറയുന്ന ഒറ്റ വിഷയം നമുക്ക് കാണാൻ കഴിയും, യഹോവയുടെ ആത്മാവ് എൻ്റെ മേലുണ്ട്. അപ്പൊ യേശുവിലാണ് ഈ 7 സ്പിരിറ്റ്സ് ഓഫ് ഗോഡിൻ്റെ ഫുൾനെസ് നമ്മൾ കാണുന്നത്. ഇത് വലിയൊരു രഹസ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. 7 സ്പിരിറ്റ്സ് ഓഫ് ഗോഡിൻ്റെ ഫുൾനെസ് യേശുവിലാണ് നമ്മൾ കാണുന്നത്. ആ 7 സ്പിരിറ്റ്സ് ഓഫ് ഗോഡിൽ കണ്ടില്ലേ നമ്മൾ യഹോവയുടെ ആത്മാവ്, അതാണ് യേശു വന്നിട്ട് ഇതേ ഭാഗം ബദ്ധന്മാർക്ക് വിടുതലും പീഡിതന്മാർക്ക് സ്വാതന്ത്ര്യം വരുത്താൻ യഹോവയുടെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ആ യഹോവയുടെ ആത്മാവാണ് സ്പിരിറ്റ് ഓഫ് the Lord എന്ന് പറയുന്ന ആ യഹോവയുടെ ആത്മാവാണ് 7 സ്പിരിറ്റ്സ് ഓഫ് ഗോഡിൽ the first one, the spirit of the Lord. Jesus claiming when he was in this earth, spirit of the Lord is upon me, എൻ്റെ മേൽ ദൈവത്തിൻ്റെ ആത്മാവുണ്ട്. അപ്പം we are seeing the first spirit among the 6, 7, or among the 7 spirit, the first spirit is dwelleth in Christ Jesus in a body form.
അതാ ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യം, Spirit of the Lord is upon me. ലൂക്കോസ് സുവിശേഷം 4-ന്റെ 18-ാമത്തെ വാക്യം നോക്കിയേ, Spirit of the Lord is upon me because he has anointed me to preach the good tidings to preached. അപ്പം നോക്കിയേ, അപ്പം ഒന്നാമത്തെ സ്പിരിറ്റ് ഓഫ് the Lord ആണ്. സെവൻ സ്പിരിറ്റിൽ the first one is the Spirit of the Lord. Jesus claims in Luke chapter 4 verse 18, Spirit of the Lord is upon me. So the fullness of Godhead is dwelleth in Christ Jesus, and the seven spirit is formed or revealed in Christ Jesus. The first spirit were the Spirit of the Lord, that is in Christ Jesus according to Luke chapter 4 verse 18. ലൂക്കോസ് സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ യഹോവയുടെ ആത്മാവ് എന്ന് പറയുന്ന 4-ന്റെ 18, ദരിദ്രരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവിനെ അഭിഷേകം ചെയ്തിരിക്കയാൽ അവരുടെ ആത്മാവ് എൻ്റെ മേലുണ്ട്. അപ്പൊ സെവൻ സ്പിരിറ്റിൽ ഒന്നാമത്തേത് യേശുവിൻ്റെ മേല് നമ്മൾ കാണുന്നു. രണ്ടാമത്തേതാണ് ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്. യേശു തന്നെയാണ് ജ്ഞാനം. അത് നമ്മൾ ബൈബിളിൽ നിന്ന് വായിച്ചിട്ടുള്ളതാണ്. ഇനി ഞാനത് എടുത്ത് വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് അറിയത്തില്ല. കാരണം പല പ്രാവശ്യം നമ്മളത് പ്രത്യേകിച്ച് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ അവൻ നമ്മുടെ ജ്ഞാനമാണ് എന്നുള്ള പ്രയോഗം നമ്മൾ കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അവൻ ദൈവത്തിങ്കിൽ നിന്ന് നമുക്ക് ജ്ഞാനവും നീതിയും സമ്പത്തും ആകുന്നു. അത് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ക്രൈസ്റ്റ് is our wisdom. യേശു നമ്മുടെ ജ്ഞാനമാകുന്നു. ഒന്നാമത് ഞാൻ പറഞ്ഞ സ്പിരിറ്റ് ഓഫ് the Lord യേശുവിൻ്റെ മേലായിരുന്നു. രണ്ടാമത്തെ പറയാണ് യേശുവിൻ്റെ മേൽ എന്തുണ്ടായിരുന്നു? ജ്ഞാനത്തിൻ്റെ ആത്മാവുണ്ടായിരുന്നു. മൂന്നാമത്തേത് യേശുവിൻ്റെ മേൽ വിവേകത്തിൻ്റെ ആത്മാവുണ്ടായിരുന്നു. വിസ്ഡം ആൻഡ് അണ്ടർസ്റ്റാൻഡിങ്, ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാ. ഇത് തന്നെയാണ് പൗലോസ് എഫീഷ്യർക്ക് എഴുതിയ ലേഖനത്തിൽ പ്രാർത്ഥിക്കുന്നത്. നിങ്ങൾക്ക് ജ്ഞാനത്തിൻ്റെയും വെളിപ്പാടിൻ്റെയും ആത്മാവ് ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. വായിച്ചിട്ടില്ലേ അത് എഫീഷ്യൻസിൽ അല്ലേ? എഫിഷ്യൻസ്, യാ, കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിലെ വാക്യമാണ്. 1 കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിന് 30-ാമത്തെ വാക്യം. ജാൻ സിസ്റ്റർ അത് ഇവിടെ തരുന്നുണ്ട്. But in him you are in Christ who made unto us the wisdom of God. നോക്കിയാ, അപ്പം ക്രൈസ്റ്റ് ആദ്യം പറഞ്ഞു ദൈവേഷ്ടത്താൽ യേശു ക്രിസ്തു, സോറി, മറ്റേ വാക്യം ഞാൻ ചേച്ചി, കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 1:20, wisdom, Christ made our wisdom. അപ്പം Spirit of the Lord is upon me, അത് ഒന്നാമത്തേത്. രണ്ടാമത് പറയുക, the second spirit is wisdom. That second spirit wisdom was there in Christ, or Christ was our wisdom according to 1 Corinthians 1:3 1:30. 1 കൊരിന്ത്യർ 1:30 പ്രകാരം യേശുവാണ് ജ്ഞാനം, യേശുവിലാണ് ജ്ഞാനത്തിന്റെ ആത്മാവ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ കൊളോസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നു, In whom are all the treasures of wisdom. അതല്ല, ഞാൻ എഫീഷ്യർക്ക് എഴുതിയ ലേഖനത്തിലെ വാക്യവും കൂടെ ഒന്ന്, എഫീഷ്യർക്ക് എഴുതിയ ലേഖനത്തിൽ ഒന്നാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യത്തിൽ പൗലോസ് പ്രാർത്ഥിക്കുമ്പോൾ, സോറി, മൂന്നാം അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ പറയുന്ന ഒരു പ്രയോഗമുണ്ട്, നിങ്ങൾക്ക് ജ്ഞാനത്തിൻ്റെയും വെളിപ്പാടിൻ്റെയും ആത്മാവുണ്ടായിട്ട്, അത് 1:17 എഫീഷ്യൻസ് 1:17. നിങ്ങളെ ഓർത്തുകൊണ്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വമുള്ള പിതാവുമായവൻ നിങ്ങൾക്ക് തൻ്റെ പരിജ്ഞാനത്തിൽ ജ്ഞാനത്തിൻ്റെയും വെളിപ്പാടിൻ്റെയും ആത്മാവിനെ തരേണ്ടതിന്. Wisdom and knowledge, wisdom and knowledge എന്ന് പറഞ്ഞിട്ട് അവിടെ പറയുകയാണ് ജ്ഞാനത്തിൻ്റെയും വെളിപ്പാടിൻ്റെയും ആത്മാവ്. അപ്പൊ നോക്കിയേ, ഒന്നുകൂടെ നിങ്ങൾ ശ്രദ്ധിക്കുന്നല്ലോ. അപ്പൊ മൂന്ന് കാര്യം നമ്മളിപ്പോൾ നാല് കാര്യം കണ്ടു കഴിഞ്ഞു. ഒന്നാമത്തേത് സ്പിരിറ്റ് ഓഫ് the ലോഡാണ്. ആ സ്പിരിറ്റ് ഓഫ് the load ആരുടെ മേലുണ്ട്? യേശുവിൻ്റെ മേലുണ്ടായിരുന്നു. അപ്പം ദൈവത്തിൻ്റെ സെവൻ സ്പിരിറ്റ് എന്ന്, ദൈവത്തിൻ്റെ ഏഴ് ആത്മാക്കളെന്ന് പറയുന്നതിൽ ഒന്നാമത്തേത് യഹോവയുടെ ആത്മാവാണ്. ആ ആത്മാവ് യേശുവിൻ്റെ മേലുണ്ടായിരുന്നു. രണ്ടാമത്തേത് ജ്ഞാനത്തിൻ്റെ ആത്മാവാണ്. ആ യേശു ആയിരുന്നു ജ്ഞാനം. Christ is our wisdom. 1 Corinthians 1:13 നമ്മൾ കണ്ടു. അഗെയിൻ എഫീഷ്യൻസ് 1:17 നമ്മളിപ്പോൾ കാണുകയാണ്, നിങ്ങൾക്ക് ജ്ഞാനത്തിൻ്റെയും വെളിപ്പാടിൻ്റെയും ആത്മാവ് ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. So the spirit of wisdom and the spirit of knowledge, അത് മൂന്നും നമ്മൾ കാണുന്നത് യേശു ക്രിസ്തുവിലാണ്. അപ്പം ഞാൻ ഈ ചിലതെടുത്ത് കാണിച്ചത് ബാക്കി നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത് കൊണ്ടാണ് ഈസി ആയിട്ട്. The seven spirits is the seven fullness of God, or the fullness of God. That fullness of God dwelleth in a body form in Christ Jesus. ഏഴ് ആത്മാക്കൾ ദൈവത്തിൻ്റെ ഏഴ് നിറവുകളാണ്. ആ ഏഴ് നിറവുകൾ യേശുക്രിസ്തുവിൽ ദേഹരൂപത്തിൽ വസിച്ചിരുന്നു. ആ ഏഴ് ആത്മാക്കൾ ഏഴ് നിറവുകൾ, ആ ഏഴ് നിറവുകൾ ദൈവത്തിൽ ദേഹരൂപത്തിൽ വസിച്ചിരുന്നു. സോ ഇന്ന് ആ ഏഴ് ആത്മാക്കൾ നമ്മിലും സജീവമാണ്. അത് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുക. അതിനു മുമ്പ് ഞാൻ ആ വാക്യം പിന്നെയും വായിക്കാം. ഐസയയിലെ 11 verses 2. യഹോവയുടെ ആത്മാവ്, സ്പിരിറ്റ് ഓഫ് the Lord. പിന്നെ പറയുകയാണ് ജ്ഞാനത്തിന്റെ ആത്മാവ്, വിവേകത്തിന്റെ ആത്മാവ്, ആലോചനയുടെ ആത്മാവ്, ബലത്തിന്റെ ആത്മാവ്. എന്നോട് ചേർന്നൊന്ന് പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞു. കാരണം ഇത് ഇന്ന് ഈ സെവൻ സ്പിരിറ്റ്സും സെവൻ സ്പിരിറ്റ്സ് ഓഫ് ഗോഡും തമ്മിൽ ഡ്വൽ ചെയ്യുന്നു നമ്മൾ അറിഞ്ഞിട്ട് ആ റൂളിംഗ് നേച്ചറോടെ നമുക്ക് പുറത്തു വരണം. Seven spirits of God are the seven fullness of God. That seven fullness is dwelling in us because Christ is in us. അത് കറക്റ്റായിട്ട് അത് ഒന്നുകൂടെ പറയാം. ദൈവത്തിൻ്റെ ഏഴ് ആത്മാക്കളും ദൈവത്തിൻ്റെ നിറവുകളാണ്. ആ ദൈവത്തിൻ്റെ നിറവുകൾ ഇന്ന് യേശുക്രിസ്തുവിലൂടെ നമ്മിൽ വസിക്കുന്നു. സോ ദൈവത്തിൻ്റെ ഏഴ് ആത്മാക്കളും ഇന്ന് നമ്മിൽ സജീവമാണ്. പ്രമാദമായി മൂന്ന് വ്യാഖ്യാനങ്ങളാണ് ഇതിനകത്തുള്ളത്. ഒന്ന്, ഏഴ് ആത്മാക്കൾ എന്ന് പറഞ്ഞാൽ ഹോളി സ്പിരിറ്റ് ആണെന്നുള്ളതാണ്. രണ്ട്, ഏഴ് ആത്മാ സെവൻ സ്പിരിറ്റ്സ് എന്ന് പറയുന്നത് ഹെവൻലി ബീയിങ്സ് ആണ്. 7 ഹെവൻലി ബീയിങ്സ് ആണ്, 7 സ്വർഗജീവികളാണ് എന്നുള്ളതാണ് രണ്ടാമത്തെ വ്യാഖ്യാനം. മൂന്നാമത്തേതാണ് ദൈവത്തിന്റെ 7 ഫുൾനെസ്സുകളാണ്, ദൈവത്തിന്റെ 7 നിറവുകളാണ്. ഇപ്പം ഞാനിവിടെ ഹോൾഡ് ചെയ്യുന്ന വ്യൂ തേർഡ് വ്യൂ ആണ്. 7 spirits are 7 fullness of God, and that 7 fullness is dwelleth in Christ. Hallelujah. That 7 fullness is active in you and me. അതാണ് ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിച്ചത്. ആ 7 ആത്മാക്കളും ഇന്ന് എന്നിലും നിങ്ങളിലും സജീവമാണ്. ആ 7 ആത്മാക്കളാണ് ഞാൻ പറഞ്ഞത്. ജ്ഞാനത്തിന്റെ ആത്മാവ്, യഹോവയുടെ ആത്മാവ്, യഹോവയുടെ ആത്മാവ്, ജ്ഞാനത്തിന്റെ ആത്മാവ്, വിവേകത്തിന്റെ ആത്മാവ്, ആലോചനയുടെ ആത്മാവ്, ബലത്തിന്റെ ആത്മാവ്, പരിജ്ഞാനത്തിന്റെ ആത്മാവ്, യഹോഭക്തിയുടെ ആത്മാവ്. ഈ 7 spirits are active in us. ഈ 7 ആത്മാക്കളും നമ്മിൽ ഇന്ന് സജീവമാണ്. നമ്മിൽ എന്നോട് ചേർന്ന് പറയുക, എൻ്റെ മേലെ യഹോവയുടെ ആത്മാവുണ്ട്, ജ്ഞാനത്തിന്റെ ആത്മാവുണ്ട്, വിവേകത്തിന്റെ ആത്മാവുണ്ട്, ആലോചനയുടെ ആത്മാവുണ്ട്, ബലത്തിന്റെ ആത്മാവുണ്ട്, പരിജ്ഞാനത്തിന്റെ ആത്മാവുണ്ട്, യഹോഭക്തിയുടെ ആത്മാവുണ്ട്. ബിന്ദു എഴുതുന്നു അവിടെ, ദൈവത്തിന്റെ 7 നിറവുകൾ യേശുവിൽ വസിക്കുന്നു. 7 fullness of Godhead. More than 7 ഉണ്ട്, പക്ഷേ ഇവിടെ വിശദീകരിക്കുമ്പോൾ ആ 7 പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് ഞാനത് എടുത്തു പറയുന്നത്. 7 fullness is dwelleth in Christ. That 7 fullness is dwelling in you, dwelling in us. ഇവിടെയാണ് നമുക്ക് പരാജയപ്പെടാൻ പറ്റാത്തത്. കാരണം നമുക്ക് ബലത്തിന്റെ ആത്മാവ് നമ്മളിലുണ്ട്, നമുക്ക് ബലഹീനരാകാൻ കഴിയുകയില്ല. വിവേകത്തിന്റെ ആത്മാവ് നമ്മിലുണ്ട്, നമുക്ക് വിവേകരഹിതരാകാൻ കഴിയുകയില്ല. ആലോചനയുടെ ആത്മാവ് നമുക്കുണ്ട്. കൗൺസിലാണ്, സ്പിരിറ്റ് ഓഫ് കൗൺസിൽ നമ്മിൽ തന്നെ സജീവമാണ്. നമ്മിൽ തന്നെ ഒരു കൗൺസിലുണ്ട്. പുറത്ത് കൗൺസിൽ ഒന്നും കൂടി ഡിസിഷൻ എടുക്കേണ്ട ആവശ്യമില്ല. ഈച്ച് ആൻഡ് എവ്രി വൺ എന്ന് തിരിച്ചറിയണം, there is a counsel in you, there is a divine counsel working in you. ഒരു ദൈവത്തിന്റെ ഡിവൈൻ കൗൺസിൽ, ഇങ്ങോട്ട് നോക്ക്, ദൈവത്തിന്റെ ഡിവൈൻ കൗൺസിൽ നിങ്ങളിൽ പ്രവർത്തിക്കുന്നു. നിങ്ങളുടെ ഡിസിഷൻസ് ഫെയിലിയർ ആകാൻ പറ്റത്തില്ല. നിങ്ങൾ എടുക്കുന്ന ടാർഗറ്റ് പൂർത്തീകരിക്കാതിരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കൊരു പരാജയമാകാൻ കഴിയുകയില്ല. തോറ്റോടാൻ പറ്റത്തില്ല. വൈ? നിങ്ങളിൽ divine spirit of his divine counsel is active in you. നിങ്ങളിൽ അതാണ് പറയുന്നത്, ദൈവത്തിന്റെ ആലോചനയുടെയും ബലത്തിന്റെയും പരിജ്ഞാനത്തിന്റെയും യഹോഭക്തിയുടെയും ആത്മാവ്, അതാണ് യേശുവിൽ വസിച്ചത്. So you are blessed with the 7 spirits of God. 7 spirits are 7 fullness of God. That 7 fullness is dwelleth in Christ Jesus, and that Christ is in you, the hope of the glory. Take care. Bye.